Hello, good morning. Good morning എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏർലി മോർണിംഗ് കേട്ടോ. 2 മണി കാണിച്ചു തരാം. 2:10 ആവുന്നതേ ഉള്ളൂ. And this is Thursday morning കേട്ടോ. ഇന്ന് കർക്കിടകവാവാണ്, അപ്പം സ്കൂളൊന്നുമില്ല. The main thing is that എൻ്റെ അനിയൻ വരും കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര സന്തോഷം. ഉറങ്ങിയിട്ടില്ല. ഒരു 10-15 മിനിറ്റ് മുന്നേ കണ്ട് ഉറങ്ങിയപ്പോഴത്തേന് അലാം അടിച്ചു, ഞാൻ എണീറ്റു. അപ്പം നമ്മൾ നേരെ എൻ്റെ വീട്ടിലേക്ക് പോകട്ടോ. അമ്മയ്ക്കും അച്ഛനും ആർക്കും അറിയത്തില്ല, എനിക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ അവൻ വരുന്നത്. അപ്പം എന്താ പറയുക, ഭയങ്കര സന്തോഷം. എല്ലാ വർഷവും ഈ ഒരു ടൈം ആകുമ്പം ഇപ്പം ഭയങ്കര സന്തോഷമാണ്. എന്നെക്കാട്ടി സന്തോഷം എൻ്റെ മോനാ കേട്ടോ. ഇന്നലെ പറഞ്ഞു മാമ വരുന്നത്, മാമ വരുന്നത്. ഒരു മാസം മുന്നേ ഇങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്തിരിക്കും. അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡേറ്റ് ഞാൻ, അവനും ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം ഇനി ഞാൻ പോയി റെഡി ആവട്ടെ. റെഡി ആവുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. ഇന്നലേക്ക് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്കത് പോയി റെഡിയാക്കിയിട്ട് നേരെ റെഡിയാകുക. 3 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അവൻ ലാൻഡിങ് 3:30-ക്കാണ് പറഞ്ഞത്. അപ്പം നമുക്ക് 3 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം. ഓക്കെ, ബാക്കി വിശേഷങ്ങളും പിന്നെ വീട്ടിലേക്ക് അമ്മയെ കാണുന്നതും വീട്ടിൽ ചെല്ലുന്നതും ഒക്കെയാണ് ഈ ഒരു കുഞ്ഞ് വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോസൊക്കെ കാണുക കേട്ടോ. പുതുതായിട്ട് ആരെല്ലാം കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൂടെ കയറി കാണുക കേട്ടോ. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം സമയം ഒരുപാട് നീട്ടുന്നില്ല, നമുക്ക് പോവാം. ഓക്കെ,
ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ചപ്പാത്തിയൊക്കെ ബോളാക്കി, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഈ ഗ്ലാസ് ബൗളിൽ ഇട്ട് വെക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് വെക്കും. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ചപ്പാത്തി പരത്തി അങ്ങ് ചുട്ട് വെക്കാമെന്ന് വെച്ചു. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കാസ്ട്രോളിൽ ചുട്ട് വെക്കുമ്പോഴത്തേന് നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തേ ചപ്പാത്തി മാറ്റൊക്കെ എടുത്തിട്ട് ഞാൻ ചപ്പാത്തി റെഡിയാക്കുക. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഉച്ചയ്ക്ക് ചോറ് വേണ്ട, പറ്റുമെങ്കിൽ വെച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞു. ചപ്പാത്തിയും കറിയും. കറിയുണ്ടല്ലോ, ഇന്നലെ വൈകിട്ട് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊരു 8-9 മണിയായപ്പോഴാണ് ചിക്കൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നത്. 8-9 അല്ല കേട്ടോ, ഞാൻ 10 മണി അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല. ഇത്ര വെളുപ്പിനെ എണീക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പുറത്ത് വെച്ചിരുന്നാൽ മതിയല്ലോ. ഞാൻ അപ്പോൾ രാവിലെ എണീറ്റതേ ഞാനത് ചൂടാക്കി ഒന്നുകൂടെ വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കറിയാക്കുന്നില്ല, ഒന്ന് വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ കുറച്ച് ചപ്പാത്തി അധികം ചുടുന്നുണ്ട്. ഇനി അവന് വേണമെന്ന് എനിക്കറിയത്തില്ല, അവൻ കഴിക്കത്തില്ല, വേണ്ട വന്ന ഉടനെ നമുക്ക് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പിള്ളേർക്ക് 2 ചപ്പാത്തി അങ്ങനെ എടുത്ത് ന്യൂട്ടെല്ല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. വേണമെങ്കിൽ, അതും വേണമെങ്കിലാണ്, കാരണം ഇന്നലെ ആരും ഉറങ്ങിയിട്ടില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ പൊതുവേ ഉറക്കം കുറവാണ്. പിന്നെ എവിടെയെങ്കിലും പോകാനോ പിന്നെ ഇവൻ വരുന്നെന്ന് പറയുന്നതുകൊണ്ട് കുറേ ദിവസം കൊണ്ട് ഉറക്കമില്ലാത്തതുകൊണ്ട് ഇന്ന് ഒട്ടും ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ചപ്പാത്തി വെക്കുന്നില്ല, ബ്രെഡ് ഇരിപ്പുണ്ട്, വീറ്റ് ബ്രെഡ്, ഏട്ടനോട് വീറ്റ് ബ്രെഡ് എടുക്കാമെന്ന് പറയും. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ എണീറ്റിട്ട് വീറ്റ് ബ്രെഡ് കഴിച്ചിരുന്നു കേട്ടോ. ഏട്ടനും ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എപ്പോഴും അങ്ങ് ബ്രെഡ് കൊടുക്കണ്ടല്ലോ, ഞാൻ ചപ്പാത്തി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നല്ല ഉറക്ക ക്ഷീണത്തിൽ വന്നിട്ട് ഞാൻ ചപ്പാത്തി പരത്തുന്നത്.
ഇത് ഞാൻ ഇന്നലെ രാത്രി കിടക്കുന്നതിന് മുന്നേ റെഡിയാക്കി വെച്ച ചിക്കൻ കേട്ടോ.
പിന്നെ ചപ്പാത്തിയൊക്കെ ചുട്ട് പിന്നെ അവിടെ എല്ലാം അങ്ങ് തുടച്ച് ആ പൊടിയൊക്കെ ഉണ്ടല്ലോ എല്ലാം ക്ലീനാക്കി ഇട്ടിട്ടാണ് ഞാൻ പോകുന്നത്. എല്ലാം ഒതുക്കി പറക്കി വെച്ചു. അപ്പം ചപ്പാത്തിയും ചുട്ട് കാസ്ട്രോളിലാക്കി ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവെക്കും കേട്ടോ ഞാൻ.
ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പറഞ്ഞു നമുക്ക് നേരെ വീട്ടിലേക്ക് പോകും, അമ്മ എണീക്കുമ്പോഴത്തേന് വീടെത്താന്ന് പറഞ്ഞു. അപ്പം ഏട്ടനിന്ന് ഓഫീസുണ്ട്, ഏട്ടാ അത് കഴിഞ്ഞിട്ട് അങ്ങ് വരും. അപ്പം അത് കാരണം ഏട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഈ സെറ്റ് ചെയ്ത് ഇന്നലെ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി ഉച്ചയ്ക്ക് ചപ്പാത്തി മതിയെന്ന് പറഞ്ഞു. അപ്പം രാവിലത്തേക്ക് ഉച്ചക്കലത്തേക്ക് ചപ്പാത്തി ഒക്കെ ഒന്ന് ചുട്ട് സെറ്റ് ചെയ്തിട്ട് പോവാട്ടോ. ഓക്കെ,
കഴിഞ്ഞ ഒരു ദിവസം ചപ്പാത്തി ചുട്ടപ്പത്തേന് രാവിലെ അല്ല, ഞാൻ ഉച്ചയ്ക്ക് ചപ്പാത്തി ചുട്ട് വെച്ചപ്പം വൈകിട്ടായപ്പോൾ 2 ചപ്പാത്തി ഇരിപ്പുണ്ട്. അത് ഏട്ടൻ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് നെയ്യും തടവിയിട്ട് ചുട്ടെടുത്തതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതുപോലെ ചെയ്ത് അങ്ങ് വെക്കുന്ന കഴിഞ്ഞാൽ വൈകിട്ടാണെങ്കിലും ഏട്ടന് കഴിക്കാമല്ലോ, കുറച്ച് അധികം ഉണ്ടായിരുന്നു. പിന്നെ നേരെ പോയി ബ്രഷ് ചെയ്യാൻ പോയിട്ടോ. ഇന്ന് ഞാൻ ബ്രഷൊന്നും ചെയ്യാണ്ട് നേരെ അങ്ങ് കിച്ചണിൽ കയറിയിട്ട് ചപ്പാത്തിയൊക്കെ റെഡിയാക്കി കറിയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ടാണ് ഈ ബ്രഷ് ചെയ്യുന്ന കലാപരിപാടികളൊക്കെ തുടങ്ങുന്നത്. അപ്പം നല്ല ക്ഷീണവും പിന്നെ അതുപോലെ തന്നെ എനിക്ക് വയറുവേദന. ഈ ചില ദിവസങ്ങളിൽ അങ്ങനെ കേട്ടോ, ഉറക്കവും ശരിയാവത്തില്ല, എന്തെങ്കിലും കുറേ പ്രശ്നങ്ങളും കാണും കേട്ടോ എനിക്ക്.
ഇനി നമുക്ക് പോയി റെഡിയാവാം, എന്നിട്ട് പിള്ളേരെ വിളിക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇന്നലെ രാത്രി ഫ്രഷൊക്കെ ആയിട്ടാണ് കിടന്നത്, ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട്. അതുകൊണ്ട് രാവിലെ തണുപ്പ് തന്നെ കുളിക്കുന്ന കാര്യം നെഹി നെഹി. ഞാനിപ്പം നമുക്ക്
മഴ പെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഗേറ്റ് വീണ്ടും ഭയങ്കര പാടാണ്. ഞാൻ കുറച്ച് മുന്നേയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത്രയും വലിയതായതുകൊണ്ട് എനിക്ക് ചില സമയത്ത് വലിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം വീടൊക്കെ ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. നേരെ വന്നിരുന്നു. അപ്പം പുറത്ത് രക്ഷയിൽ തണുപ്പ് കാരണം ഒരു എന്താ പറയുക എനിക്കറിയത്തില്ല, എന്തോരം തണുപ്പായിരുന്നു അറിയാമോ.
ചെരുപ്പിടത്തില്ലേ?
പിന്നെ എനിക്ക് ഈ നൈറ്റ് ഡ്രൈവും ഈ രാവിലെ ഇത്ര ഏർലി മോർണിംഗ് പുറത്ത് പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എണീറ്റ് കിട്ടാൻ എനിക്ക് പാടാണ്. പക്ഷേ എണീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ രാവിലെ പോകുന്നതിനേയും കാട്ടി എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഉള്ള ടൈമിങ്ങാണ് ഈ നൈറ്റ് ഡ്രൈവ്, ഈ മോർണിംഗ് ഈ ഒരു ടൈമിൽ ഇങ്ങനെ പോകുന്നത്.
എന്റെ കാര്യമാടാ. നമ്മള് 3:30 ആയി. അതാ എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ നിൽക്കുക കേട്ടോ. അകത്ത് കയറാൻ പോയി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അയ്യോ ഒരു കൊതു അതിനകത്ത് കയറി മക്കളെ, കൊതു കയറിയടാ. അപ്പം ഒരു ചായ കുടിക്കാം എന്ന് പറഞ്ഞിട്ട് അല്ലേ അല്ലേ യാശു? ആ മൂലുണ്ട്, മൂല് കച്ചയുണ്ട്, കച്ചയുണ്ട് എന്റെ പൊന്നുണ്ട് ഷിയ. യാശുവിനെ ഞാൻ റെഡി ആക്കിയില്ല കേട്ടോ, ഞാൻ വിട്ടുപോയി. ഹെയർ മാത്രം ഒന്ന് കോമ്പ് ചെയ്തു അല്ലേ. ആ ചായ. ആരാ വരുന്ന മക്കളെ? ആരാ വരുന്നേ? മിണ്ടൂല. ആരാ വരുന്ന പറ. അമ്മ കൊണ്ടുപോകത്തില്ല. ആരാ വരുന്നേ?
ആരാ വരുന്നേ? അമ്മൂസോ? അമ്മൂസല്ല, വേറെ ആരാ വരുന്നേ? മാമ. മാമന്റെ കയ്യിൽ പോവോ?
എനിക്ക് എന്തിൻ്റെ കേടായിരുന്നെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ രാവിലത്തെ ധൃതിയിൽ ഞാൻ ഫോണൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അവൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ഒരു ടൈമിൽ എത്തും, ഫ്ലൈറ്റ് ടിക്കറ്റും എല്ലാം എനിക്ക് അയച്ചു തന്നു.
കൊച്ചെറുക്കൻ നേരത്തെ അവൻ ചെയ്യാനുള്ളത് നേരത്തെ പറഞ്ഞു.
പക്ഷേ ഞാൻ അതൊന്നും നോക്കിയിട്ടില്ല. അത് കാരണം തന്നെ അവൻ്റെ ഫ്ലൈറ്റ് 1 hour 1.5 hour delay ആയിരുന്നു കേട്ടോ. അപ്പം അവൻ ഓൾറെഡി എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു 4 മണിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയായിരുന്നു.
5 ഇനി എടുക്കണം.
ഞങ്ങൾ നേരത്തെ എത്തിയല്ലോ. അപ്പം ചായയൊക്കെ കുടിച്ച് അവിടെ നിന്നിട്ട് പിന്നെ ഒരു 4:30 ആയപ്പോഴാട്ടോ അകത്ത് കയറിയത്. എൻ്റെ പൊന്നു ദൈവമേ, ഇനി ഈ ഒരു പുരാണം ഞാനിനി എത്ര നാൾ കേൾക്കേണ്ടി വരുമെന്ന് എനിക്കറിയത്തില്ല. ഏട്ടൻ എന്നെ അങ്ങ് കൊന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മുടെ ആരുടെ ഉറക്കം ശരിയായിട്ടില്ലായിരുന്നു. പിന്നെ ഇത്രയും നേരത്തെ വന്ന് പുറത്തും കിടക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, പിള്ളേരെങ്കിലും ഉറങ്ങിയേനെ. എനിക്കത് മനസ്സിലായി, എൻ്റെ കയ്യിലെ മിസ്റ്റേക്കാണ്. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തില്ല കേട്ടോ ഞാൻ ഈ ചെക്ക് ചെയ്യുന്നതൊന്നും. കാരണം രാവിലത്തെ ധൃതിയിലും പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു ഇതിലാണ് ഞാനങ്ങ് വിട്ടുപോയി. എൻ്റെ തെറ്റ്, എൻ്റെ മാത്രം തെറ്റ്, ഞാനതിന് ആരെയും കുറ്റം പറയുന്നില്ല. പക്ഷേ എന്നാൽ ഈ സമയത്ത് എന്നെ കുറ്റം പറയുമ്പോൾ ഞാനത് വിട്ടു കൊടുക്കത്തില്ല കേട്ടോ. ഞാൻ അത്രത്തോളം എതിർക്കാൻ പറ്റും അത്രത്തോളം ഞാൻ എതിർക്കും. പിന്നെ ദേ ഈ ഒരു ഇറക്കം ഇറങ്ങി എയർപോർട്ടിലേക്ക് വിളിക്കാൻ പോകുന്ന സമയമുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സമയം. പക്ഷേ തിരിച്ചു പോകുമ്പം അയ്യോ എനിക്കത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അപ്പം അത് പോട്ടെ, പോകുന്ന കാര്യം പിന്നല്ലേ, ഇപ്പം ചെക്കൻ വരുമല്ലേ.
എന്താ
അപ്പം നമ്മൾ നേരെ ചെന്ന് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല.
അറിയില്ല.
ഞാൻ വിചാരിച്ചു ഇവിടെ എത്തുമ്പോൾ മഴയായിരിക്കും, പക്ഷെ മഴയും ഇല്ലായിരുന്നു കേട്ടോ.
നമ്മള് എയർപോർട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. യശു ഏട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ പോയി. ഒരു കാപ്പി ഒരു 1.25 മണിക്കൂർ ഡിലേ ആയിരുന്നു കേട്ടോ. അവൻ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി അത് കണ്ടില്ലായിരുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, അതിന് ഞാൻ കേട്ടേട്ടൻ്റെ പൂരപ്പാട്ട് കേട്ടു ഞാൻ. അപ്പം ഞങ്ങള് തരാം മക്കളെ, എയർപോർട്ടിൻ്റെ പുറത്ത് കിടക്കുമായിരുന്നു കേട്ടോ ഇത്രയും നേരം. എന്നിട്ട് അവനിപ്പോൾ വിളിച്ചു, ഫ്ലൈറ്റ് ലാൻഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിതേ അകത്തേക്ക് കയറി. ഇല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ അകത്ത് കയറി അതിൻ്റെ പേയ്മെൻറ്റും ഫീ ഒക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ 3 ഇറങ്ങി ഏട്ടൻ പാർക്ക് ചെയ്തിട്ട് വരും കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല. ഈ ഒരു ടൈം ഒരു 4:30 എനിക്ക് തോന്നുന്നു. ഈ ടൈമിൽ ഒരുപാട് ഫ്ലൈറ്റ് അറൈവ് ചെയ്യുന്ന ടൈമാണ്. ഈ സമയത്ത് നമ്മൾ മുന്നേയൊക്കെ എന്ത് മക്കളെ വരുന്ന പാക്കി. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഭയങ്കര ഇതാണ്, എൻ്റെ ചെക്കൻ വരുവാണ്. സിയ വിജനമായി ഇരിപ്പുണ്ട് കേട്ടോ ആൾക്കാരൊക്കെ. അവനോട് ഞാൻ ഇറങ്ങുമ്പം വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വിളിക്കൂല്ലെന്നൊന്നും എനിക്കറിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം തൊട്ടുണ്ടല്ലോ ഈ ഫ്ലവർ മേടിക്കുന്ന പരിപാടി ഞാൻ തുടങ്ങിയത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം മേടിക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ മേടിച്ചിട്ടുള്ളവന്.
യാഷു
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്നേ മേടിച്ചിട്ടുള്ള യാശു ഇങ്ങനെ ഇറങ്ങി നടക്കാറൊന്നും ആയിട്ടില്ലല്ലോ.
സിയ സിയ
ഇപ്രാവശ്യം യാശുവിന് പൂ പൂന്ന് പറഞ്ഞ കണ്ടപ്പോഴാണ് അവക്കൂടെ ഒരെണ്ണം മേടിക്കാന്ന് വെച്ചത്. ഒരു റെഡും ഒരു പിങ്കും കേട്ടോ. ഭയങ്കര റേറ്റായിട്ട് ഈ ഒരു ഫ്ലവറിനൊക്കെ ഇവിടെ റേറ്റൊന്നും ഞാൻ പറയുന്നില്ല.
സിയ എന്നാ പിടി.
എയർപോർട്ടിൽ പിന്നെ കത്തി റേറ്റാണ്, വേണമെന്നുണ്ടെങ്കിൽ മേടിച്ചാൽ മതി. പക്ഷെ ഞാൻ മേടിച്ചു കേട്ടോ. അപ്പോൾ ഈ പൂവും പിടിച്ച് കുറേ നേരമായിട്ട് ഞാൻ നിൽക്കുവാണ്. അവനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, വൈഫൈ കണക്ട് ആക്കിയിട്ടില്ലാന്ന് തോന്നുന്നു.
വെയിറ്റ്, ഞാൻ ഇറങ്ങി.
അവൻ്റെ ഫ്രണ്ടിൻ്റെ നമ്പറിൽ എനിക്ക് കോൾ വന്നിട്ട് പറഞ്ഞു, ചേച്ചി ക്യാമറയൊക്കെ ഓണാക്കിക്കോ, അവൻ ദാ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ഇതിന് ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് ചാടി. പക്ഷേ ഇവൻ ഇറങ്ങിയ സമയത്ത് ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ.
Go go go. അമ്മനെവിടെ?
കാശി.
കിട്ടിയോ കിട്ടിയോ ഇറങ്ങിയപ്പോഴേ?
ഓ, 5000 രൂപ.
വാ പോവാം.
കാശി, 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 ഇത് കള്ളി.
ഉറക്കം മാമ.
വിളിക്കാൻ പോകുന്നതിന് മുന്നേ തുടങ്ങിയ കഥ അവൻ വന്നിട്ടും പറയുമായിരുന്നു, നിൻ്റെ ചേച്ചി ഇതൊന്നും നോക്കിയിട്ടില്ല, നേരെ ഇങ്ങ് വന്ന് 3:30 ആയപ്പോൾ തൊട്ട് ഇവിടെ പോസ്റ്റായി നിൽക്കുവാന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി കുറച്ച് ദിവസത്തേക്ക് ഈ കഥ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും, സാരമില്ല, നമ്മളത് കാര്യമാക്കണ്ട.
അതന്നെ പറഞ്ഞ 3:20.
നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ചെറുക്കൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചിരിക്കുകയാണ്.
കേറടാ, കേറിട്ട് പോവാം.
നേരെ വീട്ടിൽ വന്നിട്ട് നമ്മൾ അപ്പം തന്നെ ഇറങ്ങുന്നുണ്ട്.
വരുന്നു വരുന്നു, വാ.
ഞാൻ ഇവിടുന്ന് ലഗേജ് ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. 2 ദിവസം വന്നാലും എനിക്ക് 4-5 പെട്ടി കാണും കേട്ടോ.
ചൂര്.
അപ്പം വെച്ചു, അവന് കാപ്പി പോലും കുടിക്കണ്ടെന്ന് പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞു, വീട്ടിൽ ചെന്നിട്ടാവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദേ ബാക്കിലിരിക്കുമായിരുന്നു യാശുവിനെ ഉറക്കാനായിട്ട്. സിയാനും മാമൻ്റെ കൂടെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു. അവൻ എന്തിനാ അവിടെ കയറിയെന്ന് അറിയത്തില്ല, ഒരു 10-15 മിനിറ്റ് ആവുന്നതിന് മുന്നേ അവൻ ഫ്ലാറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഇവനും കൂടെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ പൊതുവേ കാറിൽ കയറി അങ്ങനെ ഉറങ്ങത്തില്ല, ആരെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കേട്ടോ. അപ്പം അവൻ AC വേണ്ട, ഗ്ലാസ് തുറന്നിടാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. യാഷും സിയാനും നല്ല അടിപൊളി ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു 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 നമ്മുടെ നാടെത്തി. നാടെത്തുമ്പം കിട്ടുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ് എനിക്കും അവനും. അപ്പോൾ ദേ ഇത് നമ്മുടെ ജംഗ്ഷനാട്ടോ, ആലഞ്ചേരി ജംഗ്ഷൻ. അവിടുന്ന് ഇറങ്ങി താഴേക്ക് പോവാം. അച്ഛൻ രാവിലെ എണീക്കുന്നുണ്ടെന്ന് എന്തായാലും പുറത്ത് കാണൂടാന്ന് ഞാൻ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. പക്ഷേ
വീടെത്തുന്നു. അച്ഛനുണ്ടോടെ? അച്ഛനില്ല. ആ ഫ്രണ്ടിലോട്ട് ഇട്ടിരുന്നാ മതി. അല്ല, ഒത്തിരി ഫ്രണ്ടിലോട്ടുണ്ടോ? ചിലപ്പോ അമ്മ വന്നാ കാണൂടാ. മതി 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 മതി. Okay done. Lock ചെയ്തിട്ടിറങ്ങാമേ. നമ്മൾ കാറ് വെളിയിൽ ഇട്ടിട്ട് അകത്തേക്ക് പോവാ. ഇപ്പൊ സമയം 6:45 അകത്ത് കയറിയാൽ നമ്മളെ കാണും. അമ്മ മതിയടേ, വാട ഇങ്ങോട്ട്. ബെല്ലൊന്നും അടിക്കണ്ട, തുറന്ന് കയറിയാൽ മതി. അച്ഛൻ തുറന്നിട്ടുണ്ട്. സിയൻ നീ പോവില്ലേ? മക്കൾ പോവരുത്, മാമൻ പോട്ടെ.
ഹലോ,
മക്കള് വന്നിട്ട് കുറെ വർഷമായി.
എനിക്ക്
What's going on? അച്ഛൻ എവിടെയമ്മാ?
മറ്റെന്ത്?
എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ എന്റെ അഭിനയം?
നമ്മളെ അഭിനയത്തിൽ പോയി.
നാളെ വരുമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? നാളെ.
ഇന്നലെ രാത്രി വന്നോ മക്കള്?
ആ.
എന്നിട്ട് അവിടെ കിടന്നോ?
ഞാൻ രാവിലെ വെളുപ്പം നേരത്ത്.
അമ്മ ഇപ്പൊ വെളുപ്പിനെ വന്നതേ ഉള്ളൂ. ഞങ്ങളിതാ
വൈകിട്ടാന്ന് പറഞ്ഞ്.
ഞാനങ്ങനെ പലതും പറയും.
അങ്ങനെ അമ്മ ഞെട്ടിരിക്കുന്നു ഗൈസ്. ഉറക്കത്തിൽ എന്റെ കണി കണ്ടു, കണി കാണിച്ചു ഞങ്ങൾ. ഇനി അച്ഛൻ എന്തേമ്മ?
അച്ഛൻ വെളിയിലാ പോയി.
ആ.
ഓ okay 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 okay, ചുമ്മാ അല്ല. എടാ നല്ല മഴ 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 കുടുകുടാ. നിങ്ങൾ ശരിക്കും ഞെട്ടി അമ്മ?
പിന്നെ അമ്മേണം തെറ്റി, ഈശ്വരനാണം ഞെട്ടി.
സത്യം പറ.
ഞാൻ രാത്രിയാണ് വിചാരിച്ചിരിക്കുന്ന വരുമെന്ന്.
എന്നിട്ട് ഞാൻ അവനെ കളിയാക്കുകയും ചെയ്തു, നിന്റെ അഭിനയം കാരണം അമ്മ രാവിലെ എനിക്ക് അപ്പവും മുട്ടക്കറി ഉണ്ടാക്കി വെച്ചേക്കുന്നു.
എന്നിട്ടെന്തോ
ഞാൻ പറഞ്ഞില്ലടാ.
പില്ലോടെ ബാക്കി വെക്കും. വാ മുത്ത. കൊച്ചു പൊന്നോ.
അപ്പൊ എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ബാക്കി വിശേഷമൊന്നും ഞാൻ എടുക്കുന്നില്ല. ബാക്കിയൊക്കെ നിങ്ങൾക്ക് പിന്നെ ഓരോരോ വീഡിയോസിൽ കാണിക്കാം കേട്ടോ. അപ്പൊ ഓക്കെ, ടാറ്റാ. അല്ലേ?
ഓണാക്കി വെച്ചേക്കുമല്ലേ?
ഓ കൈ മാറ്റോട്ടാ. ആ
പട്ടി.
നമുക്ക് അങ്ങോട്ട്.
എന്തിന്? ഇത് ഞാൻ കഷ്ടപ്പെട്ട.
എന്നിട്ട്.